Welcome back to my channel. SUNUS vlog.
സുനുവിന്റെ കൈ കത്തി കുടുങ്ങിയാ?
ഇല്ല ഇല്ല, കുടുങ്ങിയിട്ടില്ല.
നടാടെ കത്തിയൊക്കെ കൈ പിടിച്ചാൽ അങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ വിളവെടുക്കുകയാണ്. മറ്റേ
അപ്പോൾ സുനു, ഞങ്ങൾ ഇന്ന് എവിടെയാണെന്നറിയോ? ഞങ്ങളെ
മറ്റേ ചൈന സിനിമ തരി ഷും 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 എന്നിട്ട് ഇങ്ങനെ വന്നിട്ട്.
ഞാനേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ വെണ്ടക്ക ചെടിയാണ്. അതുകൊണ്ട് അയിമ തൊട്ടിട്ട് എന്റെ സിനിമ സ്റ്റൈലൊന്നും എടുക്കണ്ട. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പിന്നെ ഞങ്ങൾ ഇന്ന് എവിടെയാണെന്നറിയോ?
ഞങ്ങളെ വെണ്ടക്കയുടെ
ഞങ്ങളെ വെണ്ടക്ക വെണ്ടക്ക കണ്ടത്തിലാണ് കേട്ടോ. വെണ്ടക്ക കണ്ടം അങ്ങനെ പറയുമ്പോൾ രണ്ട് മാച്ച് ഉണ്ട് അല്ലേ?
വെണ്ടക്ക കണ്ട.
ആ.
വെണ്ടക്കത്തോട്.
പിന്നെ അത് വെണ്ട നട്ട പറമ്പിലാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ വന്നിട്ട് സുനുവിനെ ഇന്ന് ഞങ്ങളെ വെണ്ടമ്മൽ ചെറിയ വെണ്ടകളാണ്, അധികം വലിപ്പം വെച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ആ സമയമായപ്പോക്കിന് തന്നെ വെണ്ട കായ്ക്കാൻ തുടങ്ങി. ഏകദേശം എന്താ നമ്മൾ പറയുക സുനു, 18 വയസ്സ് തികയാത്ത കുട്ടികളെ കെട്ടിച്ച പോലെ അല്ലേ, പാവങ്ങൾ.
15.
അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് കഷ്ടപ്പെടുത്താൻ പറ്റൂല. നമ്മൾക്ക് ഈ വെണ്ടകളൊക്കെ മുറിച്ചിട്ട് ഇവരെ വലുതാവാൻ വേണ്ടി സമ്മതിക്കണം. ഈ ചെടികളെ, പാവങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് അവരെ അല്ല, ഞാൻ ചെയ്തോണ്ട് എനിക്ക് മരം കെടുത്തണ്ട.
ഇതിങ്ങനെ പൊട്ടിക്കലല്ലേ?
അപ്പോൾ ഇതാ അവിടെ ഇവരൊക്കെ ഉണ്ട്. നമ്മളെ ഇന്ന് ഇതിപ്പോൾ തക്കാളി കൂട്ടാനും വെണ്ടയ്ക്കയും കൂടെ നമുക്ക് കൂട്ടാണ്ടാക്കല്ലടാ വൈകുന്നേരത്ത്.
അടിപൊളിയായിരിക്കും.
രാത്രിക്ക്.
വെണ്ടക്ക പൊരിച്ചാൽ ഒരു
വെണ്ടക്ക തക്കാളി വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട്.
അത് വേണ്ട.
ഏ?
മറ്റേ വെണ്ടക്ക ഉണ്ടല്ലോ, ഒരു പൊരിച്ചരി.
അതാണ് എനിക്കിഷ്ടം.
അതാ രസം.
ആ, എന്നാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
ഇതന്നെ മൈക്ക് മൈരി.
ആ, ആയിക്കോ, അതിന്റെ കൊമ്പൊന്നും കേടത്തല്ല. അപ്പോൾ നമുക്ക് ഈ വെണ്ടെന്ന് വിളവെടുക്കട്ടോ.
ഫസ്റ്റ്.
അപ്പോൾ നമ്മൾ വെണ്ടക്ക മുറിക്കല്ലടാ സുനു.
വെണ്ടക്ക മുറിക്ക.
എനിക്കറിയോ?
Happy birthday to you.
പോടാ, ബിസ്മില്ലാഹി അറിയടാ.
ഇത് കണ്ണ് തരണ.
ആ, എത്ര അങ്ങടെ?
ഒന്ന്.
വൺ.
എനിക്ക് ഈ വെണ്ടക്ക തീരെ പിടിക്കാൻ സുഖം കിട്ടില്ല.
ആ.
അപ്പോൾ
രണ്ടാമത്തെയാണ് ഗൈസ്.
രണ്ടോടാ തിന്നു കഴിഞ്ഞാ?
തിന്നിട്ട്.
പച്ചക്കന്നെ തിന്നാ? ഇതിമേലെ മുള്ളൊന്നുമില്ലടാ.
അയക്കുത്തുണ്ട്.
എന്റെ കൈ സോഫ്റ്റ് ആയിട്ട് തോന്നുകയാണ് എനിക്ക്.
നെക്സ്റ്റ് സാധനം.
അന്നെ ബാത്റൂം തന്നെ.
മൂന്ന്.
അന്ന് കാണിച്ചാണി, ഒന്ന് കാണിച്ചാണി.
ഇതടാ.
ആ, ഇതാണ് അടുത്തത്.
മൂന്ന്, നാല് അല്ലേ?
ആ, അരി എന്നാ.
ഒരു കൊച്ചു.
അഞ്ചാമത്തേത്.
അവിടെ കിടന്നോ.
ഇതാ ഇഷ്ടറായി.
ആ, അതിന്റെ അല്പം.
ആറ്.
ആ, ഓഫാക്ക്. എത്ര കിട്ടി?
എന്താ?
ഏകദേശം കുറച്ച് കിട്ടില്ലേ? അതതാ.
ഒറ്റ കൂട്ടാളുണ്ട്.
നമുക്ക് ഒറ്റ കൂട്ടാളുണ്ട്. അപ്പോൾ എന്താണെന്നറിയോ ഗൈസ്, ഇതിങ്ങനെ എടുക്കാൻ കാരണം അത് ഞാൻ പറഞ്ഞുതരാം. കട്ട് ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. നിങ്ങൾ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു ചെടികൾ ബാക്കിലൊക്കെ അതാ കുഞ്ഞു കുഞ്ഞു ചെടികൾ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നമ്മൾ പിന്നെ പൂക്കുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ, ഇല്ല, എന്താ പറയുക, വലിപ്പം വെക്കുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ കട്ട് അതിന്മേൽ ഉണ്ടായി കഴിഞ്ഞാൽ
അതായത് കുട്ടികളെ സുന്നത്തേക്കണായി.
പോടത്തുണ്ടി. ഓ, എനിക്കല്ലെങ്കിലും അങ്ങനെ ഇതേമേൽ വലുതാവൂല, ഇത് മരം വലുതാവൂല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇത് ഇപ്പം തന്നെ ഈ ഇതിന്മേൽ ഉണ്ടായിട്ടുള്ള പിന്നെ കായകളൊക്കെ മുറിച്ചു കൊടുത്തത്. അത്ര വലിയ വലിപ്പമൊന്നും എത്തിയിട്ടില്ല, ഒക്കെ കുഞ്ഞു കുഞ്ഞതാണ്, അധികം വലിപ്പം എത്തിയിട്ടില്ല. പക്ഷേ ഈ കുഞ്ഞു സാധനങ്ങളുണ്ടല്ലോ, ഇതിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് പച്ചക്ക് തിന്നട്ടാ, നല്ല രസമാണ്. അതൊക്കെ രസമാണ്.
ഒരു വിഷവും ഇല്ല, ഒന്നുമില്ല.
എനിക്ക് ഒരു ആവൊന്നുമില്ല. മണ്ണ് കഴിക്കണ ഈ ചെക്കൻ നിലത്തിട്ടിട്ട്. എൻ്റെ സുനുവല്ല ആള് മണ്ണയക്കണ ഇതിന്മേൽ.
കൈമ കുത്തുണ്ട്.
എന്നാലും നമ്മൾ പച്ചക്ക് തിന്നാൻ നല്ല രസമാണ്. കുഞ്ഞാപ്പികൾ നല്ല രസമാണ്.
ടേസ്റ്റ് ഉണ്ടാവുക, ടേസ്റ്റ് ഉണ്ടാവുക.
നോക്കടാ.
ഇതാണോ? കാണാം വാടാ,
നോക്കട്ടെ, നോക്കട്ടെ.
ഉപ്പില്ല, പുളിയില്ല.
കാണാം, നല്ല രസമുണ്ടാവും.
കക്കരിക്കും കക്കരിക്കുന്നതാണ്
കൊന്നടിക്ക.
അപ്പോൾ ഇങ്ങനെ നമ്മൾ തോട്ടത്തിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ തിന്നുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടാ തോട്ടത്തിൽ തിന്നുമ്പോൾ.
തിന്ന തോട്ടം നിന്നുമ്പോ.
എന്ന് വിചാരിച്ചിട്ട് ഇനി ഞാനില്ലാത്ത നേരത്തിൻ്റെ വെണ്ടക്കണ്ടത്തൊക്കെ ഇറങ്ങി ചാടിയിട്ട് എല്ലാം തിന്നാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ നനക്കാൻ നേരെ വൈകി നിൽക്കണം.
ഇജ്ജ് പേടിക്കണ്ട, നിങ്ങൾ പോകുമ്പോത്തിന് ഈ വെണ്ടക്ക ഞാൻ തിന്ന് നിർത്തിയിരിക്കും.
നന ആ വേണ്ട.
തന്റെ വാക്കാണ്.
ഞാനാ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, നിങ്ങളോട് പറയാത്തൊരു കാര്യമാണ്. നമ്മളെ സുനൂനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊടുന്നിട്ടുണ്ട്.
എന്നും വീഡിയോ ഉണ്ടാവും.
അപ്പോൾ ഇനിയെന്നും ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ്. നമ്മളെ വീട്ടിൽ ഇവിടെ വൈഫൈ ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഞാൻ സുനുവിനെ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്.
അപ്പോൾ വൈഫൈ വെച്ചിട്ട്
അപ്പോൾ ഇപ്പോൾ നമ്മളെ വൈഫൈയിൽ BSNLൻ്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു നമുക്ക്.
കെ വൈഫൈ പറഞ്ഞിട്ട്, കെ വൈഫൈ പറഞ്ഞിട്ട് ഒരു ഓഫർ.
അല്ല, അതാണ് ഓഫർ, എന്താണെന്ന് എനിക്കറിയില്ല.
ആ, അതായത്
പിന്നെ എങ്ങനെ ആയാലും വൈഫൈ വെക്കുന്ന സമയത്ത് പൈസ ഒന്നും കൊടുക്കണ്ട, അതാണ് ഓഫർ. മാസം മാസം 2 മാസം ഫ്രീ ആന്നൊക്കെ പറഞ്ഞിരുന്നു.
2 മാസം.
എങ്ങനെയാണ് അതിൻ്റെ സത്യാവസ്ഥ അതൊക്കെ ഒന്നും അറിയില്ല, അതൊക്കെ ബില്ല് വരുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് പിന്നെ ഇത് കിട്ടിയിട്ടുണ്ട്, വൈഫൈ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട്
അപ്പോൾ വൈഫൈ വെച്ച കാരണം ഞാൻ സുനുവിനെ അങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പം അതുകൊണ്ട്
അല്ല സുന? ആ, അപ്പോൾ ഇനി സുനു നമ്മളെ കൂടെ ഉണ്ടാവും.
കാലിൽ അമർത്തല്ലേ.
പിന്നെ
ആ,
അമ്മ എത്തിരിക്കാനും പാടില്ല.
എത്തിക്കാൻ മടിയാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ കേട്ടോ.
എന്നാ രാജാവാ വീശി കാട്ടിയാ കൂതടിച്ചത്.
ആ,
ഈസാൻ സാധനം
പിന്നെ എൻ്റെ വെണ്ടമരത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ചിങ്ങോട്ട് മാറി നിന്നാളാ.
ഇല്ല ഇല്ല, വേണ്ടനെ ഞാൻ കെട്ടിപ്പിടിക്കട്ടെ.
വേണ്ട. അങ്ങനെ അങ്ങനെ പിന്നെ അതൊക്കെ കാരണമാണ് സുനു ഇവിടെ ഉണ്ട്.
കണ്ണ് കൊത്തി പറഞ്ഞിട്ട് ഓടിച്ചിട്ട്
അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ ഒക്കെ ഇടാൻ പറ്റും, ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റും.
ആ, അപ്പാ
പിന്നെ ഞങ്ങളെ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
നീ നീട്ടി പരത്തുന്നില്ല.
അല്ല, വെണ്ടക്കണ്ടം നിങ്ങൾ കണ്ടില്ലേ? ഈ വെണ്ടക്കണ്ടം വലുതാവുന്നതിന് മുന്നേ തന്നെ സുനുവിൻ്റെ പോലെ ഇതൊക്കെയാണ് വെണ്ടക്കണ്ടങ്ങൾ.
വലിയ ഇവിടൊക്കെ ഉണ്ട്, വലിയ കണ്ട്,
അവിടെ ഇവിടെ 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 ഒക്കെ ഉണ്ട് വെണ്ടകൾ. ആ, വലിയ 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 വെണ്ടായിട്ടില്ല, കുഞ്ഞു കുഞ്ഞു വെണ്ട മരങ്ങളാണ്, വലുതായി വരുന്നുള്ളൂ.
വലിയ വെണ്ട് അല്ല.
അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് ചീര നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സുനുവിനെ പിന്നെ കാണിച്ചു കൊടുക്കട്ടോ.
ആ, പിന്നെ കാണിച്ചുതരാം. ആ, പിന്നെ കാണിച്ചിട്ട് അടുത്ത കണ്ടന്റ് കഴിയും.
വേണ്ട, ഞാൻ സുനുവിനെ കാണിച്ചു. പോടാ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ചീരയും കൂടി കാണിച്ചു തരാം കേട്ടോ. ചീര കുറച്ചുള്ളൂ.
സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. വീഡിയോ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ
ചീര നിങ്ങൾക്ക് കാണിച്ചു തരാം. സുനു സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല, ഞങ്ങൾ കൊറേ പറഞ്ഞു നോക്കി.
ആ, അപ്പൊ ഇനി ഏതായാലും അടുത്ത വീഡിയോയിലെ ചീര ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ.
അപ്പൊ ആ പുതിയ വീഡിയോ
അപ്പോൾ ചീര കട്ട് ചെയ്യാനുള്ള വലിപ്പമായിട്ടില്ല. ചിലപ്പോൾ 2 ദിവസം കൂടെ, രണ്ടോ മൂന്നോ ദിവസം കൂടെ കഴിയുമ്പോഴേ ചീര കട്ട് ചെയ്യാനാവുള്ളൂ. അപ്പോൾ ചീര കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാലും കാണിച്ചു തരും. ഇതിന്റെ മുന്നേ ഞങ്ങൾ കട്ട് ചെയ്ത ഒരു ചീരയുടെ വീഡിയോ ഉണ്ടായിരുന്നു, പച്ച ചീരയുടെ വീഡിയോ.
അത് നമ്മള്
അപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ. ഇല്ല.
ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
അത് നമ്മൾ സെയിലാക്കിയ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, കച്ചവടങ്ങളൊക്കെ നടത്തിയിരുന്നു.
അതിട്ട്
കട്ട് ചെയ്തിട്ട്.
അത് കിട്ടുക.
ഇട്ടിക്കണ്.
ഇല്ലല്ലേ, വേറൊരു അടിപൊളി കച്ചവടം നടത്തിയ വീഡിയോ ഉണ്ട്.
ആ, ഇവിടുന്ന് കഴുകിയിട്ടൊക്കെ
അപ്പോൾ അതും അപ്ലോഡ് ആക്കി തരണ്ട്, ഇതും അപ്ലോഡ് ആക്കി തരണ്ട്. അപ്പോൾ നമ്മൾക്ക് വൈഫൈ കിട്ടിയ ഒരു സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെക്കണം. പിന്നെന്താ?
പിന്നൊന്നുമില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ വരാം. ബൈ.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye.
Subscribe, like.
ആ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്.
നമ്മൾക്ക് വേണ്ടിയിട്ടൊന്ന് ലൈക്ക് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം.
ടാറ്റാ.
ടാറ്റ.
Tata, bye bye.